Hi, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കൊരു ക്രിസ്മസ് ആശംസകൾ പറയാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് വളരെ എൻജോയ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇനി വരാൻ പോകുന്നതും ആഘോഷങ്ങളുടെ ഒരു കാലയളവ് തന്നെയാണ്. അതായത് ന്യൂ ഇയർ വരാൻ പോകുന്നു. അപ്പം നമുക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഘോഷങ്ങളൊക്കെ വരികയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായും പലപ്പോഴും നമ്മൾ പണ്ട് ക്രിസ്മസിനെ എങ്ങനെയാണ് ഓർത്തിരുന്നത്? ക്രിസ്മസിൻ്റെ ഒരു എക്സാംസ്, അതോട് അനുബന്ധിച്ച് വെക്കേഷൻസ്, ഇതൊക്കെ തന്നെയാണ് കുട്ടികളായിരുന്നപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്ന ഒരു കാലം അല്ലേ? അപ്പം അതിനൊരു മാറ്റവും ഇല്ല ഇപ്പോഴായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സി എക്സാംസ് ആയാലും ഒരുപാട് വിളിക്കുന്ന ഒരു സമയമാണ് ഡിസംബറിനോട് അനുബന്ധിച്ച്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എൽ ഡി സി ഉണ്ട്, L G S, L P U P തുടങ്ങിയ എക്സാംസ് എല്ലാം എന്താണ് ഈ ഡിസംബറുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇത് ക്രിസ്മസ് ആണ്. ക്രിസ്മസിനെ വരവേൽക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പഠനവും ആരംഭിക്കേണ്ട സമയമാണ്. ഇത് ക്രിസ്മസ് കാലമാണ്, അതോടൊപ്പം തന്നെ ന്യൂ ഇയറും വരാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ ഒരു പുതുവർഷത്തിലേക്ക് കാൽവെക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ തീരുമാനങ്ങൾ, കറക്റ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ് അല്ലേ? അപ്പം എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? കൃത്യമായി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുക, വരുന്ന പരീക്ഷകളെപ്പറ്റി ധാരണയുണ്ടാകുക. പലപ്പോഴും പരീക്ഷകളുടെ ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് മിക്ക ഉദ്യോഗാർത്ഥികളും അറിയുന്നത് ഇങ്ങനെയൊക്കെയുള്ള എക്സാമുകൾ വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള യോഗ്യതയുള്ള എക്സാം ആയിരുന്നു ഇപ്പം കഴിഞ്ഞത്, അതിൻ്റെ ഏജൊക്കെ കൂടുതലാണ്. ചിലപ്പോൾ പലപ്പോഴും പറയാറുണ്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ എൻ്റെ ഏജ് കഴിഞ്ഞു, പക്ഷേ എൽ പി യു പി എഴുതാനുള്ള ഏജ് ഇപ്പോഴും പലർക്കും അറിയില്ല. നാൽപ്പത് വയസ്സാണ്, നാൽപ്പത്തി മൂന്ന് വയസ്സാണ് ഒ ബി സി കാറ്റഗറിക്കുള്ളത്, നാൽപ്പത്തി അഞ്ചാണ് എസ് സി എസ് ടി കാറ്റഗറിക്ക്. അപ്പോൾ ഇങ്ങനെ ഏജിന് പോലും മാറ്റമുണ്ട്. പലപ്പോഴും എക്സാമിനെ പറ്റി ധാരണയില്ലാതെയാണ് പലരും എക്സാമിനെ സമീപിക്കുന്നത്. ഈ വരുന്ന വർഷങ്ങൾ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അവസരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ മൂന്ന് exam, L D C, L G S, L P U P exams. ഇതിന് കൃത്യമായി നിങ്ങൾ തയ്യാറെടുക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും എന്നുള്ളതാണ് ഈ എക്സാമിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഒരുപാട് ആൾക്കാരിൽ ആൾക്കാർ എഴുതുന്ന എക്സാം, അതോടൊപ്പം തന്നെ റാങ്ക് ലിസ്റ്റും വലുത് തന്നെയാണ്. സോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ ഈ മൂന്ന് എക്സാമും കണ്ടില്ല എന്ന് നടിക്കരുത്, എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഈ ക്രിസ്മസ് നിങ്ങൾക്ക് മധുരം നിറഞ്ഞതാകട്ടെ. സി സി കുടുംബത്തോടൊപ്പം ക്രിസ്മസ് നിങ്ങൾക്കും സെലിബ്രേറ്റ് ചെയ്യാം. ആകർഷകമായ ഓഫറുകളൊക്കെ നമ്മളുടെ സി സി നിങ്ങൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അതും വളരെ കുറഞ്ഞ ഫീസിൽ കേരളത്തിലെ മികച്ച അധ്യാപകരോടൊപ്പം നിങ്ങൾക്കും പഠിച്ചു തുടങ്ങാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണ്ടേ? കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഞങ്ങളുടെ ബോർഡ് നമ്പറിൽ കണക്ട് ചെയ്യുക. ക്രിസ്മസ് സി സിയോടൊപ്പം അടിച്ചു പൊളിച്ച് പഠിച്ചു തുടങ്ങാൻ പറ്റിയ സമയമാണ്, മറക്കരുത്. ഓഫറിനെ പറ്റി എല്ലാവരും വേഗം തന്നെ നമ്മളെ കണക്ട് ചെയ്യുക, നമുക്കൊരുമിച്ച് പഠിക്കാം.